വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മുരിങ്ങയില തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് മുരിങ്ങയില തോരനാണ് വെക്കുന്നത്. അപ്പോൾ മുരിങ്ങയില വളരെ ഹെൽത്തിയാണ്, അതുപോലെ ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ ആഹാരത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ മുരിങ്ങയില കഴുകി നന്നായി വാരിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സവോള വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, പക്ഷേ ഏറ്റവും നല്ലത് ചെറിയുള്ളിയാണ്. ഞാനൊരു 15 ചെറിയുള്ളി നന്നായി ചെറിയ കഷ്ണമാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകോ മുളക് പൊടിയോ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് തയ്യാറാക്കാനായി തേങ്ങ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില, അതുപോലെ തന്നെ 2 വെളുത്തുള്ളി, നമ്മൾ എടുത്തു വെച്ചിരുന്ന 3 പച്ചമുളക്. ഇത്രയും നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു 1 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് അല്പം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ മുരിങ്ങയിലയെല്ലാം ഒന്ന് ഒതുങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ മുരിങ്ങയില ഒന്ന് പകുതി വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിത് ഒന്ന് ഇളക്കി 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം എല്ലാം യോജിപ്പിച്ച് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് നന്നായി വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി ഇടുമ്പോഴാണ് ആ മുരിങ്ങയിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ മുരിങ്ങയിലയുടെ ഒരു കയ്പൊക്കെ നമുക്ക് അറിയില്ല. എരിവിന് നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ നമുക്ക് മുളക് പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ആ ചെറിയുള്ളിയെല്ലാം ഇട്ട് നല്ല വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുകയാണ്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.